ஏ வெளிய பாரு, வெளிய பாரு, ஏ வெளிய பாரு. பா, என்னப்பா அவளை கூப்பிட்டா நீங்க வர்றீங்க?
அப்பா பேசாம இருப்பா, அவளுக்கு தெரிஞ்சா பிரச்சனை ஆயிரும்பா.
பா, அவளெல்லாம் ஒரு ஆளுன்னு நீங்க அவளுக்கு எப்ப பயந்துட்டு இருக்கீங்க?
பா வேண்டாம்பா.
Palakkad റവന്യൂ ജില്ലാ കലോത്സവം മൂന്നാം ദിവസം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വാശിയേറിയ മത്സരങ്ങളാണ് ഓരോ വേദിയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായ ഒരു തമിഴ് നാടകത്തിൻ്റെ ആവിഷ്കാരവുമായി വന്ന കുറച്ച് വിദ്യാർത്ഥികൾ നമ്മുടെ കൂടെയുണ്ട്. ഇവർക്കാണ് വിഭാഗത്തിൽ ഫസ്റ്റ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സെൻറ്റ് പോൾസ് കൊഴിഞ്ഞാമ്പാറ സ്കൂളാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
വിശേഷം പറഞ്ഞാൽ കുട്ടികളുടെ കഴിവാണ് എല്ലാം. ഞങ്ങൾ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുന്നേ ഉള്ളൂ. ബാക്കി കിട്ടിയിട്ടുണ്ട്.
ഒരുപാട് ഇനങ്ങളിൽ നമുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ദേശഭക്തി ഗാനം, നാടൻ പാട്ട് എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്ത് തോന്നുന്നു? സന്തോഷം.
സന്തോഷം പറയാനില്ല, അത് വലിയൊരു സന്തോഷമാണ്. കുട്ടികളുടെ എല്ലാ കുട്ടികളും ചെയ്ത പിന്നെ മാഷുമാരുടെയും പിന്നെ പ്രിൻസിപ്പളിൻ്റെയും എല്ലാവരുടെയും ഒരു ഡെഡിക്കേഷനാണ്. പിന്നെ കുട്ടികൾ പറയുമ്പോൾ അവരാണ് ഫുള്ളും എല്ലാം ക്രെഡിറ്റൊക്കെ കുട്ടികൾക്കാണ്. പിന്നെ അത് ഈ തമിഴ് മാർട്ടിൻ സാറാണ് ഫുള്ളും അതിന് സ്ക്രിപ്റ്റൊക്കെ പറഞ്ഞു കൊടുത്തതും. പിന്നെ അതനുസരിച്ച് കുട്ടികളും നന്നായിട്ടത് ഫോളോ അപ്പ് ചെയ്തിട്ട് നന്നായി ചെയ്തതുകൊണ്ട്.
അപ്പൊ തമിഴ് കലോത്സവത്തിൽ മികച്ച മുന്നേറ്റമാണ് സ്കൂൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തമിഴ് ഭാഷ തൂത്തുവാരൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്?
തീർച്ചയായും ഞങ്ങളാണ് സ്ഥിരമായി 5 ഇയേഴ്സായി ട്രോഫി കരസ്ഥമാക്കി വരുന്നവർ. ഞങ്ങളുടെ പിള്ളേരുടെ കഠിന അധ്വാനം തന്നെയാണ് ഇതിന് കാരണമെന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ എന്തായിരുന്നു നാടകത്തിന്റെ തീം? എന്തായിരുന്നു? സാറല്ലേ പഠിപ്പിച്ചത്? അപ്പൊ എന്തായിരുന്നു നാടകത്തിന്റെ മെയിൻ തീം എന്തായിരുന്നു?
കുട്ടികളുടെ ഈ ഇപ്പോൾ മൊബൈൽ അഡിക്റ്റ് അല്ലേ, അതും ഈ മദ്യം അത് കുടുംബത്തിലെ എങ്ങനെ നശിപ്പിക്കുന്നു, അതിനെക്കുറിച്ചാണ് ഞങ്ങളുടെ മെയിൻ തീമായിട്ടുണ്ട്.
വിദ്യാർത്ഥികൾക്ക് സന്ദേശം തന്നെയാണ് നാടകത്തിലൂടെ അവതരിപ്പിച്ചത്.
അതെ
അപ്പൊ തീർച്ചയായും കലോത്സവ വേദി എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾ നിറയുന്ന ഒരു വേദിയാണ്. അപ്പൊ തീർച്ചയായും എന്തുകൊണ്ട് ആപ്റ്റായ ഒരു സബ്ജക്റ്റിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ അതിനും കൂടെ ഒരു മാർക്ക് കിട്ടിയെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ.
അപ്പൊ എന്തൊക്കെയാണ് ബെസ്റ്റ് ആക്ടർ ആരാണ് ഇതില്? പേരെന്തായിരുന്നു?
എൻ്റെ പേര് അബ്ദുൽ കരീം.
അബ്ദുൽ കരീം. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പോൾ +2 കമ്പ്യൂട്ടർ സയൻസ്.
അപ്പൊ നമുക്ക് വേണ്ടി ഒരു രണ്ട് ലൈൻ അഭിനയിച്ച് കാണിക്കാൻ പറ്റുമോ ഇവിടെ?
ഓ ചെയ്യാം, എന്ത് ലൈന് വേണം ചെയ്യാം.
ഓക്കെ.
ஏ வெளிய பாரு, வெளிய பாரு, ஏ வெளிய பாரு. பா, என்னப்பா அவளை கூப்பிட்டா நீங்க வர்றீங்க?
அப்பா பேசாம இருப்பா, அவளுக்கு தெரிஞ்சா பிரச்சனை ஆயிரும்பா.
பா, அவளெல்லாம் ஒரு ஆளுன்னு நீங்க அவளுக்கு எப்ப பயந்துட்டு இருக்கீங்க?
பா வேண்டாம்பா, குடும்பத்துல பிரச்சனை வரும்பா.
அப்பா, அவளெல்லாம் ஒரு ஆளே இல்லப்பா. நீங்க அவளுக்கெல்லாம் பயப்படவே வேண்டாம்ப்பா. அப்பா.
வெக்கமா
இல்ல, அவர்தான்.
இல்லம்மா, உனக்கு தெரிஞ்சா பிரச்சனை ஆகும் தாம்மா.
அப்பா, அப்பா, நீ விடுப்பா, நீ விடுப்பா, நீ விடுப்பா. அப்பா,
பா, விட்டா போறியேப்பா.
அப்பா, நில்லுப்பா. சரிப்பா. எவ்வளோ தைரியம் தேங்க்யூப்பா. எவ்வளோ தைரியம் இருந்தா எங்க அப்பாவே மரியாதை இல்லாம பேசியிருப்பேன்.
வேண்டாம்ப்பா.
അപ്പോൾ എന്തായാലും മികച്ചൊരു പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. അപ്പോൾ എന്തായാലും സംസ്ഥാന തലത്തിലും നമ്മുടെ ജില്ലയെ പ്രതിനിധീകരിച്ച് ഫസ്റ്റ് അടിക്കാൻ ഇവർക്ക് കഴിയട്ടെന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you.
നിങ്ങളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്താണ്? നിങ്ങളുടെ അഴകിന് മിഴിവേകുന്നത് എന്താണ്? നിങ്ങൾക്ക് അഭിമാനവും അംഗീകാരവും നൽകുന്നത് എന്താണ്? അതെ, അത് വസ്ത്രങ്ങളാണ്. 35 വർഷത്തെ പാരമ്പര്യമുള്ള ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് ഒരുക്കുന്ന വിപുലമായ വസ്ത്രങ്ങളുടെ കളക്ഷൻ. ഏറ്റവും ട്രെൻഡിംഗ് ഫാഷനിലുള്ള gents wear, ladies wear, kids wear തുടങ്ങിയ ഏത് തരം വസ്ത്രങ്ങൾക്കും ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, sreekrishnapuram. കൂടാതെ കേരളത്തനിമ വിളിച്ചോതുന്ന തനിനാടൻ കൈത്തറി വസ്ത്രങ്ങളും. ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.